1608 ടെലിസ്കോപ്പ് കണ്ടുപിടിച്ചതിനെ തുടർന്ന് 1609 ഗലീലിയോ ഗലീലി തൻ്റെതായ രീതിയിൽ ഗ്രഹങ്ങളെ നിരീക്ഷിക്കാൻ സാധിക്കുന്നത്ര ശക്തിയുള്ള ഒരു ദൂരദർശിനി വികസിപ്പിച്ചെടുത്തു. അതുവരെ ഭൂമിയിൽ നിന്ന് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ സാധിക്കുന്ന മാത്രമായിരുന്ന നമ്മുടെ പ്രപഞ്ചത്തെ ആദ്യമായി ഒരു മനുഷ്യൻ ടെലിസ്കോപ്പിലൂടെ നോക്കി. അതുവരെ നമ്മുടെ solarsystem ത്തിൽ എത്ര ഗ്രഹങ്ങളുണ്ടെന്ന് പോലും കൃത്യമായ ഒരു അറിവ് നമുക്കില്ലായിരുന്നു എന്നതാണ് സത്യം. തുടർന്ന് ഗലീലിയോ അന്ന് തനിക്ക് അറിയാവുന്ന എല്ലാ ഗ്രഹങ്ങളെയും തന്റെ ടെലിസ്കോപ്പിലൂടെ വീക്ഷിച്ചു. അതിൽ ജൂപ്പിറ്ററും ഉണ്ടായിരുന്നു. അങ്ങനെ ജൂപ്പിറ്ററിനെ വീക്ഷിക്കുന്ന വേളയിൽ ഒരു നക്ഷത്രത്തെ വ്യാഴത്തിനടുത്തായി അദ്ദേഹം ശ്രദ്ധിക്കാനിടയായി. അതും 2 തവണ. കൃത്യമായി പറയുകയാണെങ്കിൽ 1612 ഡിസംബർ 28-നും 1613 ജനുവരി 27-നും. ഈ 2 തവണയും ഒരു അസ്വാഭാവികതയുള്ള നക്ഷത്രമായി മാത്രമാണ് അദ്ദേഹം ഇതിനെ കണക്കാക്കിയിരുന്നത്. എന്നാലും അദ്ദേഹം ഇതിനെ തന്റെ ചിത്രങ്ങളിലും രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇതിനുശേഷം ഇതിനെപ്പറ്റി അദ്ദേഹം തുടരന്വേഷണം നടത്തിയിരുന്നില്ല എന്നതാണ് ചരിത്രം. സമാനമായൊരു കണ്ടെത്തലായിരുന്നു ഫ്രഞ്ച് ആസ്ട്രോണമറായിരുന്ന ജെറോം ലാലാൻഡെയും നടത്തിയിരുന്നത്. 1795 മെയ് 8-നും 1795 മെയ് 10-നും ഇത്തരമൊരു നക്ഷത്രത്തെ അദ്ദേഹം നിരീക്ഷിച്ചതായും 2 ദിവസത്തെയും പൊസിഷൻ വ്യത്യസ്തമായതുകൊണ്ട് തന്നെ പിശക് പറ്റിയതായി കണക്കാക്കി അദ്ദേഹം അതിനെ മാറ്റിവെച്ചതായും 1847 CS walker കണ്ടെത്തിയിരുന്നു. അതുപോലെ തന്നെ യുറാനസിനെ കണ്ടെത്തിയ വില്യം ഹെർഷലിന്റെ മകനായ ജോൺ ഹെർഷലും സമാനമായൊരു നക്ഷത്രത്തെ 1830 ജൂലൈ 14-ന് കണ്ടെത്തിയതായി 1846 വിൽഹം സ്ട്രൂവിന് അയച്ച ഒരു കത്തിൽ പറഞ്ഞിരുന്നു. ഇവരെല്ലാം കണ്ട ആ നക്ഷത്രം 1846 കണ്ടെത്തിയ Neptune എന്ന ഗ്രഹമായിരുന്നു എന്നാണ് പിന്നീട് തെളിഞ്ഞത്. എന്നാൽ ഇവർ 3 പേരുമല്ലായിരുന്നു നെപ്റ്റ്യൂണിനെ കണ്ടെത്തിയത് എന്നാണ് മറ്റൊരു രസകരമായ കാര്യം. 1821 അലക്സിസ് ബൗവാർഡ് എന്ന ഫ്രഞ്ച് ആസ്ട്രോണമർ ന്യൂട്ടന്റെ ചലനത്തിന്റെയും ഗുരുത്വാകർഷണത്തിന്റെ നിയമങ്ങളെ അടിസ്ഥാനമാക്കി യുറാനസിന്റെ ഭ്രമണപഥത്തിന്റെ ഭാവികാല സ്ഥാനങ്ങളെക്കുറിച്ചുള്ള ഒരു ആസ്ട്രോണമിക്കൽ ടേബിൾ പ്രസിദ്ധീകരിച്ചു. എന്നാൽ തുടർന്ന് നടത്തുന്ന നിരീക്ഷണങ്ങളിൽ യുറാനസിന്റെ ഓർബിറ്റലിന് ഈ ടേബിളിൽ പ്രവചിച്ചതിൽ നിന്നും കാര്യമായ വ്യതിയാനങ്ങൾ വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇത്രയും വലിയ ദൂരത്ത് സൂര്യന്റെ ഗുരുത്വാകർഷണത്തിന്റെ പ്രഭാവം ന്യൂട്ടന്റെ സിദ്ധാന്തങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരിക്കാമെന്നും അല്ലെങ്കിൽ ഈ വ്യതിയാനങ്ങൾ കേവലം നിരീക്ഷണ പിശകായിരിക്കാമെന്നും അതുമല്ലെങ്കിൽ കണ്ടെത്താത്ത ഒരു ഗ്രഹം യുറാനസിനെ സ്വാധീനിക്കുന്നതായിരിക്കുമെന്നും ചില നിഗമനത്തിൽ ബൗവാർഡ് എത്തപ്പെട്ടു. ഇതേസമയം കേംബ്രിഡ്ജിലെ ബിരുദ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ പിൽക്കാലത്തെ ബ്രിട്ടീഷ് അമേരിക്കൻ ആസ്ട്രോണമറായി മാറിയ ജോൺ കൗച്ച് ആദംസും ഈ ക്രമക്കേടുകളെക്കുറിച്ച് മനസ്സിലാക്കുകയും ബൗവാർഡിന്റെ കണ്ടെത്താത്ത മറ്റൊരു ഗ്രഹത്തെക്കുറിച്ചുള്ള സിദ്ധാന്തം നന്നായി ബോധിക്കുകയും ചെയ്തു. തുടർന്ന് 1843 ആദംസിന് ഫെലോഷിപ്പ് കിട്ടിയതിനു ശേഷമുള്ള ആദ്യ വെക്കേഷൻ തന്നെ ഈ അസ്വാഭാവികതയെക്കുറിച്ച് മനസ്സിലാക്കുവാൻ അദ്ദേഹം ശ്രമിച്ചു. കണക്കിൽ സാമർഥ്യമുള്ളത് കൊണ്ട് തന്നെ നിരവധി കണക്കുകൂട്ടുകൾ പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കുവാൻ അദ്ദേഹത്തിനായി. ഒരു പ്ലാനറ്ററി സിസ്റ്റത്തിലെ ഓരോ ഗ്രഹത്തിന്റെ ദൂരം മുമ്പത്തേതിനേക്കാൾ ഏകദേശം ഇരട്ടിയാണെന്ന് പ്രതിപാദിക്കുന്ന ടൈറ്റിയസ് ബോർഡ് നിയമത്തെ കണക്കിലെടുത്താണ് പ്രധാനമായും ആദംസ് തന്റെ നിരീക്ഷണം തുടർന്നത്. അങ്ങനെ 1844 ഫെബ്രുവരി 13-ന് കേംബ്രിഡ്ജ് ഒബ്സർവേറ്ററി ഡയറക്ടറായ ജെയിംസ് ചാലിസ് ഗ്രീൻവിച്ച് റോയൽ ഒബ്സർവേറ്ററിയിലെ ആസ്ട്രോണമറായ ബീഡൽ ഏറിയുമായി ബന്ധപ്പെട്ട് ആദംസിന് യുറാനസിന്റെ സ്ഥാനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ വാങ്ങി നൽകുകയും ചെയ്തു.
അങ്ങനെ ആദംസ് 1845 സെപ്റ്റംബർ 18-ന് തന്റെ കണക്കുകൂട്ടുകളെല്ലാം പൂർത്തിയാക്കി. പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം ആദംസ് ചാലീസിന് പുതിയതായി താൻ കണ്ടെത്തിയ ഗ്രഹത്തെപ്പറ്റി ഒരു കത്തയച്ചിരുന്നു. എന്നാൽ ഇത്രയും കഷ്ടതകൾ അനുഭവിച്ച് നിരീക്ഷിച്ചാലും വിജയിക്കാൻ സാധ്യത കുറവാണെന്ന തരത്തിൽ ആ കത്തിനെ ചാലീസ് നിരസിക്കുകയായിരുന്നു. ആദംസിന്റെ എല്ലാ കണക്കുകൂട്ടലുകളും ചാലീസിന് വിവരിക്കാത്തതിന്റെ ഒരു ഈഗോ ക്ലാഷ് ആയിരിക്കണമെന്ന് നമുക്കിതിനെ കണക്കാക്കാം. തുടർന്ന് 1846 സെപ്റ്റംബർ 2-ന് ഈ കണക്കുകൾ ഉൾക്കൊള്ളിച്ച് തന്നെ ആദംസ് റോയൽ ഗ്രീൻവിച്ച് ഒബ്സർവേറ്ററിയിലെ ഏറിക്കും പ്രൈവറ്റായി ഒരു കത്തയച്ചു. ആദംസിന്റെ കണ്ടെത്തൽ ജിജ്ഞാസ ഉണർത്തുന്നതായിരുന്നിട്ട് കൂടി ഏറി അതത്ര കാര്യമായി എടുത്തില്ല എന്ന് തന്നെ പറയാം. ഇതിനിടെ 1845 നവംബർ 10-ന് യുറാനസിന്റെ ഓർബിറ്റൽ വ്യതിയാനത്തെക്കുറിച്ചുള്ള ഒരു കണ്ടെത്തൽ പാരീസിലെ അക്കാദമി ഓഫ് സയൻസിൽ ഉർബെയിൻ ലെ വെറിയർ അവതരിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ആദംസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയാത്ത വെറിയറും സമാനമായ ഒരു അന്വേഷണത്തിന് ശ്രമിച്ചു. അങ്ങനെ 1846 ജൂൺ 1-ന് അക്കാദമി ഓഫ് സയൻസിൽ തന്നെ അവതരിപ്പിച്ച രണ്ടാമത്തെ കണ്ടെത്തലിൽ ഇത്തരമൊരു പുതിയ ഗ്രഹത്തിന്റെ സ്ഥാനത്തെക്കുറിച്ച് അദ്ദേഹം പ്രതിപാദിച്ചു. ഈ വാർത്ത അറിഞ്ഞ ജോർജ് എറേക്ക് ആദംസിന്റെയും വെറിയറിന്റെയും കണക്കുകൂട്ടലിൽ എന്തോ ഒരു സാമ്യമുള്ളതായി തോന്നുകയും ഉടൻ തന്നെ ചാലീസിന്റെയും ജോൺ ഹെർഷലിന്റെയും കൂടെ ഒരു ചർച്ച നടത്തുകയും എത്രയും വേഗം തന്നെ ഈ ഗ്രഹത്തെ കണ്ടെത്താനുള്ള നടപടികൾ എടുക്കുവാനും ആവശ്യപ്പെട്ടു. തുടർന്നും കണ്ടെത്തലുകൾ നടത്തിക്കൊണ്ടിരുന്ന ആദംസിന്റെ പക്കൽ നിന്നും 1845-ലും 1846-ലും നടത്തിയതായ 6 കണ്ടെത്തലുകളെ ഉപയോഗിച്ച് 1846 ജൂലൈ 29-ന് അവർ വാനനിരീക്ഷണം തുടങ്ങി. അങ്ങനെ ഈ അന്വേഷണം തുടരുന്ന വേളയിൽ കൃത്യമായി പറഞ്ഞാൽ 1846 ഓഗസ്റ്റ് 31-ന് യുറാനസിന്റെ പിന്നിലെ അദൃശ്യമായ ഗ്രഹത്തെക്കുറിച്ചുള്ള മാസും ഓർബിറ്റും അടങ്ങിയ തന്റെ മൂന്നാമത്തെയും അവസാനത്തെയും കണ്ടെത്തൽ വെറിയർ ഫ്രഞ്ച് അക്കാദമിയിലേക്ക് കൈമാറി. തന്റെ ആശയത്തെ ഗൗരവമാക്കിയെടുക്കാൻ ഫ്രഞ്ച് ആസ്ട്രോണമർക്ക് താല്പര്യമില്ല എന്ന് മനസ്സിലാക്കിയിട്ടും അവസാന അറ്റംപ്റ്റ് എന്ന നിലയിൽ 1846 സെപ്റ്റംബർ 18-ന് ബെർലിൻ ഒബ്സർവേറ്ററിയിലെ ജോഹൻ ഗാലയ്ക്ക് വെറിയർ സ്വന്തം കണക്കുകളും കണ്ടെത്തലുകളും ഒരു കത്തായി അയച്ചു കൊടുത്തു. 5 ദിവസത്തിന് ശേഷം, അതായത് 1846 സെപ്റ്റംബർ 23-ന് രാവിലെ തന്നെ ഈ കത്ത് അദ്ദേഹത്തിന്റെ കൈകളിലെത്തി. ബെർലിൻ ഒബ്സർവേറ്ററിയിലെ അസിസ്റ്റന്റ് ആയിരുന്ന ഗാലെ ഒബ്സർവേറ്ററി ഡയറക്ടറായിരുന്ന ജോഹാൻ ഫ്രാങ്ക് എൻഗോയോട് കാര്യം അവതരിപ്പിക്കുകയും അന്നേ ദിവസം അദ്ദേഹത്തിന്റെ 55-ാം ജന്മദിനമായതുകൊണ്ട് തന്നെ അതിനായുള്ള എല്ലാ സപ്പോർട്ടും അദ്ദേഹം ഗാലയ്ക്ക് ഒരുക്കി കൊടുക്കുകയും ചെയ്തു. തുടർന്ന് അതേ ദിവസം വൈകുന്നേരം ഗാലയും ഹെൻറിച്ച് ഡി അറസ്റ്റ് എന്ന അവിടുത്തെ ഒരു വിദ്യാർത്ഥിയും ചേർന്ന് ഒരുക്കങ്ങൾ തുടങ്ങി. സ്കൈ ചാർട്ടിന്റെ സഹായത്തോടെ ഗ്രഹത്തെ കണ്ടെത്താമെന്ന് വിചാരിച്ച ഗാലയ്ക്ക് പഴയ ചാർട്ടിൽ രേഖപ്പെടുത്താത്ത ചില നക്ഷത്രങ്ങളാൽ പുതിയ ഗ്രഹത്തെ കണ്ടെത്താൻ പ്രയാസം നേരിടേണ്ടി വന്നു. എന്നാൽ ഹെൻറിച്ചിന്റെ നിർദ്ദേശപ്രകാരം ഗാലെ ഹോറ 21 എന്ന പുതിയതായി പുറത്തിറക്കിയ സ്കൈ ചാർട്ട് ഉപയോഗിക്കുകയും ഏകദേശം 1.5 മണിക്കൂറിനുള്ളിൽ തന്നെ വെറിയർ പ്രവചിച്ചതിൽ നിന്നും വെറും 1 ഡിഗ്രി വ്യത്യാസത്തിൽ അവർ ആ പുതിയ ഗ്രഹത്തെ കണ്ടെത്തുകയും ചെയ്തു. നിരീക്ഷണം കൃത്യമാണെന്നും പ്രവചനം ശരിയാണെന്നും തെളിയിക്കാൻ വേണ്ടി 2 ദിവസം കൂടി അവർ ആ ഗ്രഹത്തെ നിരീക്ഷിക്കുകയും അത് ഗ്രഹം തന്നെയാണെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. തുടർന്ന് പാരീസിലും ബെർലിനിലും വെച്ച് 1846 സെപ്റ്റംബർ 23-ന് പുതിയ ഗ്രഹത്തെ കണ്ടെത്തിയതായി പ്രഖ്യാപിക്കുകയും ലെ വെറിയറിന്റെ നിർദ്ദേശപ്രകാരം കടലിന്റെ റോമൻ ദേവനായ നെപ്റ്റ്യൂണിന്റെ പേര് പുതിയ ഗ്രഹത്തിന് നൽകുകയും ചെയ്തു. എന്നാൽ പിന്നീട് നെപ്റ്റ്യൂണിനെ കണ്ടെത്തിയ ക്രെഡിറ്റ് ആദംസിന് നൽകണമെന്നും ആഗസ്റ്റ് 8-നും 12-നും തങ്ങളിത് കണ്ടെത്തിയിരുന്നുവെന്നും ചാലീസും റോയൽ ആസ്ട്രോണമിക് സൊസൈറ്റിയുടെ ഫോറിൻ സെക്രട്ടറി ആയിരുന്ന റിച്ചാർഡ് ഷീപ്ഷാങ്സും വാദിച്ചു.
എന്നാൽ പിന്നീട് ഇവർ നെപ്റ്റ്യൂണിനെ കണ്ടെത്തിയത് ശരിയായിരുന്നുവെങ്കിലും നെപ്റ്റ്യൂണിനെ പുതിയ ഗ്രഹമായി അവർ കണക്കാക്കിയിരുന്നില്ല എന്നും ഗാലയുടെ കണ്ടെത്തൽ പുറത്തു വന്നതിന് ശേഷമാണ് അതൊരു ഗ്രഹമാണെന്ന് പോലും അവർ തിരിച്ചറിഞ്ഞതെന്ന് തെളിഞ്ഞു. അതേസമയം ആദംസ് തനിക്ക് ബഹുമതി ആവശ്യമായിട്ടല്ല, മറിച്ച് സ്വതന്ത്രമായി താൻ കണ്ടെത്തി ശരിയാണെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഡേറ്റുകൾ പുറത്തുവിട്ടതെന്നും വെറിയറിന്റെ കണക്കുകൂട്ടുകൾ തന്നെയാണ് ഗാലയെ നെപ്റ്റ്യൂണിനെ കണ്ടെത്താനായി വഴിതെളിച്ചതെന്നും കൂടാതെ അദ്ദേഹം തന്നെയാണ് കണ്ടെത്തൽ ആദ്യമായി പബ്ലിഷ് ചെയ്തതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അങ്ങനെ ഇവർ രണ്ടുപേരും സ്വതന്ത്രമായി ഇത്രയും കൃത്യതയോടെ ഇത്തരമൊരു നിഗമനത്തിൽ എത്തിയതും രണ്ടുപേരും ഒരേപോലെ നെപ്റ്റ്യൂണിനെ വീക്ഷിച്ചതുകൊണ്ടും രണ്ടുപേരും ഒരുപോലെ ബഹുമതിക്ക് അർഹരാണ് എന്ന ശാസ്ത്ര സമൂഹം ഒരുപോലെ അംഗീകരിച്ചു. ഇന്നും നെപ്റ്റ്യൂണിനെ കണ്ടെത്തിയത് ഈ രണ്ടു പേരായും നിരീക്ഷിച്ചത് ഗാലയായുമാണ് അറിയപ്പെടുന്നത്. ഇതായിരുന്നു ആദ്യമായി കണക്കിലൂടെ കണ്ടെത്തിയ ഗ്രഹത്തെ പറ്റിയുള്ള അധികമാരും അറിയാത്ത.